Hello guys, welcome back to my channel. അപ്പം എന്തൊക്കെയാണ് നടക്കുന്നത് എനിക്കൊന്നും തിരിയുന്നില്ല. വേറെ ഒന്നുമല്ല, നമ്മുടെ ഒലീവിയ ഡിസൈൻസിനെതിരെ വീണ്ടും ഒരു പരാമർശവുമായിട്ട് കുറച്ച് തത്തമാരും കുറച്ച് ആൾക്കാരും ഇപ്പം വന്നിട്ടുണ്ട്. ഇപ്പൊ ഒലീവിയ ഡിസൈൻസിനെതിരെ ഞാൻ വീണ്ടും സംസാരിക്കുന്നതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പരാമർശം എന്ന് പറയുന്നത് എനിക്ക് എത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിയും, അല്ലെങ്കിൽ ഓരോ മലയാളികളും എത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ഇവരെ പോലുള്ള ആൾക്കാരാണ് ഈ ഒരു പരാമർശം പരാമർശിക്കുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു പേഴ്സണൽ റിവെഞ്ച് അല്ലെങ്കിൽ വ്യക്തി വൈരാഗ്യം കൊണ്ട് മാത്രം ചെയ്യുന്ന ചില കാര്യങ്ങളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. കാരണം ഓൾറെഡി ഈ ഒരു ഫൈറ്റ് നടക്കുന്നതുകൊണ്ട് നമുക്ക് എന്തും ഇതിനെ ബേസ് ചെയ്ത് എന്ത് നടന്നാലും അത് ഒലീവിയക്കാരുടെ തലയിലിടാം, അല്ലേ? അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്, കുറച്ച് ഈസി വേ ആണത്. ഇങ്ങനൊരു ദുരന്തം സംഭവിക്കുമ്പോൾ അതെടുത്ത് ഒലീവിയക്കാരുടെ തലയിലിടുക എന്ന് പറയുന്നത് എനിക്കത് മനസ്സിലാവുന്നില്ല. രണ്ടാമത്തെ കാര്യം, അപ്പൂസ് വ്ലോഗ് എന്ന് പറഞ്ഞൊരു വ്ലോഗ് ഞാൻ ഇത് ഇതുപോലെ തന്നെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് കണ്ടാണ്. ഈ ഒരു വ്യക്തിയും ഇതുപോലെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലും പരാമർശിക്കുന്നത് സെയിം ഒലീവിയ റീസൺ, ഒലീവിയ കാരണമാണ് ഈ ഒരു ദുരന്തം സംഭവിച്ചിട്ടുള്ളതെന്നുള്ള രീതിയിലാണ് ഇവരും പറയുന്നത്. അപ്പൂസ് വ്ലോഗിന്റെ ദേഷ്യം എന്തോ ദേഷ്യമോ എന്തും എന്തെങ്കിലും ആവട്ടെ, എനിക്ക് തോന്നുന്നത് അപ്പൂസ് വ്ലോഗിന്റെ ഒരു പഴയ ചാനൽ പോയിന്റ് റീസൺ, അത് അപ്പൂസ് വ്ലോഗ് തന്നെ പറയുന്നുണ്ടായിരുന്നു ആദ്യത്തെ വീഡിയോയിൽ, ഈ ഒരു ചാനൽ തുടങ്ങിയ സമയത്ത് ആദ്യത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ചാനൽ സ്ട്രൈക്ക് കിട്ടി, ഒലീവിയക്കാർ സ്ട്രൈക്ക് തന്നിട്ട് എൻ്റെ ചാനൽ പോയി, അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പുതിയ ചാനൽ എടുത്ത് ഇനി ഞാൻ ഇവരെ പറ്റി സംസാരിക്കും, ഇനി ഇവരെ പറ്റി മാത്രമേ ഞാൻ സംസാരിക്കുള്ളൂ, ഞാൻ പേടിച്ച് പിന്മാറില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു ഫസ്റ്റ് വീഡിയോ അപ്പൂസ് വ്ലോഗ് ചെയ്തിരുന്നത്. ഹാൻഡ്സ് ഓഫ്, നല്ലതാണ്. കാരണം ഒരാളെ പേടിക്കാതെ കാര്യങ്ങൾ പറയാന്നുള്ളത് എന്തുകൊണ്ടും സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനെ നമ്മൾ എപ്പോഴും സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. രണ്ടാമത്തെ കാര്യം, ഈ ഒരു രീതിയിലുള്ളൊരു പരാമർശം നിങ്ങൾക്ക് എത്രത്തോളം അറിയാം അദ്ദേഹം മരിച്ചത് എന്തുകൊണ്ടാണ് എന്നുള്ളത്? പിന്നെ ഒലീവിയക്കാർ ഇതുവരെ ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ല ഒരു സ്റ്റാഫിനെയും മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ച് അല്ലെ മോശപ്പെട്ട രീതിയിൽ പറഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഈ കുട്ടികളെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്തത്, ഞാൻ ഈ കുട്ടികൾക്ക് ഇതൊക്കെയാണ് ചെയ്തു കൊടുത്തതെന്നല്ലാതെ ഇതുവരെ ഒരു അവിടെ വർക്ക് ചെയ്ത ഒരു കുട്ടിയെ പോലും മോശമായിട്ട് ഈ ഒരു ഒലീവിയക്കാര് ചിത്രീകരിച്ചത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല, എവിടെയും ഞാൻ കേട്ടിട്ടുമില്ല. ഇനി ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തെളിയിക്കാവുന്നതുള്ളൂ, എനിക്ക് വിഷയമുള്ള കാര്യമല്ല. കാരണം വിഷയമുള്ള കാര്യമല്ല എന്ന് പറയാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ, അവരിതുപോലെ ഇപ്പൊ പറഞ്ഞ നിങ്ങൾ പേര് പറഞ്ഞ് പരത്തുന്ന മനീഷ എന്ന് പറഞ്ഞ കുട്ടിയെ നിങ്ങൾ തന്നെയാണ് ആ പേരും ആ കുട്ടിയുടെ അച്ഛൻ മരിച്ചു, ഗിവ് റെസ്പെക്ട്, ഒരു മരണത്തിന് ഒരു റെസ്പെക്ട് കൊടുക്കണം. ഒരു കുട്ടിയുടെ പിതാവാണ് മരിച്ചത്. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലുള്ള നിങ്ങളെ വ്യക്തിവൈരാഗ്യം തീർക്കാനുള്ള കാര്യങ്ങളല്ല സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്, മനസ്സിലായോ? നിങ്ങളാക്കി തീർക്കുകയാണ്. എനിക്ക് തോന്നുന്നത് അതാണ്. ഈ തത്തയുടെ വീഡിയോയുടെ അടിയിൽ ഒരു ചേച്ചി വന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമന്റ് ഞാൻ കാണിക്കാം, പുള്ളിക്കാരി അത് ഡിലീറ്റ് ചെയ്തു. അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കാരണം നിങ്ങളാണ് ആ കുട്ടികളെയും വിളിച്ചു കൊണ്ടുപോയി ഒലീവിയയുടെ മുന്നിൽ പോയി, ഒലീവിയയുടെ വീടിന്റെ മുന്നിൽ പോയി അവിടെ വർക്ക് ചെയ്തിരുന്ന എല്ലാ കുട്ടികളും വൃത്തികെട്ട സ്ത്രീകളാണ്, അല്ലെങ്കിൽ വൃത്തി വൃത്തികെട്ട കുട്ടികളാണ്, അവർ ഈ രീതിയിലാണ് ആ കുട്ടികളെ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു വൃത്തികെട്ട ഒരു പരാമർശം നിങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്.
അവിടെ വർക്ക് ചെയ്യുന്ന കുട്ടികൾ മൊത്തം ഇങ്ങനെയാണെന്നും നിങ്ങൾ പറഞ്ഞു തീർത്തിട്ടുണ്ട്. അവിടെ വർക്ക് ചെയ്യുന്ന കുട്ടികൾക്ക് നീതി വാങ്ങിക്കൊടുക്കാനാണ് നിങ്ങൾ പോയത്. നിങ്ങൾ തന്നെ പരസ്യമായിട്ട് പല രീതിയിലും ഇതുപോലെയുള്ള ചിത്രീകരണങ്ങൾ അവിടെ ചിന്തി ചിത്രീകരിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇപ്പൊ നിങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു കേസ് കൊടുത്തിരുന്നത് നിങ്ങൾ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒലീവിക്കെതിരെ എന്താ പറയാ സിബി സാർ ലൈംഗിക ചൂഷണം ചെയ്യുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ലൈംഗിക ചൂഷണം ഈ കുട്ടികളെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ള ലെവലിലാണ് നിങ്ങളൊരു പരാതി കൊടുത്തത്. ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ ഇതോ ഇതൊന്നും പറഞ്ഞ് കുട്ടികൾ മുന്നോട്ട് വന്നിട്ടില്ല. നിങ്ങളാണൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നത്, നിങ്ങളാണിത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ആ വീട്ടുകാരെ ചിന്തിച്ചു നോക്കുമ്പോൾ ഈ കുട്ടി ഈ ഒലിവിയ ഡിസൈൻസിൽ വർക്ക് ചെയ്തതാണ്. നിങ്ങൾ ലൈവ് കാണുന്ന ഒരാൾ കാണുമ്പോൾ ഇത് ഇനി ഈ കുട്ടിയുടെ ഫാമിലി ആയിക്കോട്ടെ, റിലേറ്റീവ്സ് ആയിക്കോട്ടെ, ഈ കുട്ടീനെ അറിയുന്ന ഫാമിലി ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ആര് കാണുമ്പോഴും അവർ ചിന്തിക്കുക എന്താ, അയ്യോ ഈ കുട്ടിയും ഈ ലെവലിലായോ എന്നാണ് ചിന്തിക്കുക. നിങ്ങളാണ് ലൈവിൽ വന്നിട്ട് എല്ലാം വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളാണ് ലൈവിൽ വന്നിട്ട് ഒരു കണ്ണാപ്പി ഉണ്ടല്ലോ കൂടെ, അവനും നിങ്ങളും വന്നിട്ടാണ് ഈ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചിട്ട് നിങ്ങൾ അതില് സങ്കടം സങ്കടം കാണിക്കുന്നത് യാഥാർത്ഥ്യമാണെങ്കിൽ നല്ലൊരു കാര്യം. ഇനി ആ കുട്ടീനെ സഹായിക്കാൻ, സാമ്പത്തികമായിട്ട് സഹായിക്കാൻ നിങ്ങൾ കാണിച്ച രീതി അതും നല്ല കാര്യം. ഇതൊക്കെ നല്ലതാണ്, ഇതിനൊന്നും ഞാൻ എന്താ പറയുക തെറ്റാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങൾ വീണ്ടും കാണിക്കുന്നത് വളരെ അബദ്ധമാണ്. ഒരു ഒരു അദ്ദേഹം മരിച്ചു, അതിനെ റെസ്പെക്ട് ചെയ്യുക. അത് വീണ്ടും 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 എടുത്ത് ഇതിന് ഒലീവിയക്കാരാണ് കാരണം, ഒലീവിയക്കാരാണ് കാരണം, ഒലീവിയക്കാരാണ് കാരണം അടിച്ചമർത്തുകയാണ് നിങ്ങൾ. എന്തിനാണ് ഞാൻ എന്ന് എന്തിനാണെന്നതാണ് എൻ്റെ ചോദ്യം. നിങ്ങളുടെ വ്യക്തിവൈരാഗ്യം തീർക്കാൻ ഒരു മരണത്തെ നിങ്ങൾ കാരണമാക്കല്ലേ, അല്ലെങ്കിൽ ഒരു മരണത്തെ ഏറ്റുപിടിച്ച് അതിൽ ആ ഒരു വിഷമത്തിൽ നിങ്ങൾ പങ്കുചേരൂ, അതാണ് നല്ലത്. അല്ലാതെ വീണ്ടും വീണ്ടും അദ്ദേഹത്തിന്റെയും അതുപോലെ ആ കുട്ടിയുടെയും പേര് പറഞ്ഞിട്ട് അവർക്ക് ഇനിയും ജീവിക്കണം, ആ കുട്ടികൾക്ക് ഇനിയും ജീവിക്കണം, അതിനുള്ള സഹായങ്ങൾ നിങ്ങൾ ചെയ്തോളൂ, നല്ല കാര്യമാണ്. അല്ലാതെ ആ പേര് വെച്ച് വീണ്ടും വീണ്ടും നിങ്ങൾ നിങ്ങളെ റീച്ചും കൂട്ടല്ലേ, നിങ്ങൾ നിങ്ങളുടെ വൈരാഗ്യവും തീർക്കല്ലേ. പിന്നെ ഇത് ഇത് ഞാൻ പറഞ്ഞു വരുമ്പോൾ എനിക്കറിയാം ഇതിന്റെ അടിയിൽ ഇവരെ വെച്ച് റീച്ച് ഉണ്ടാക്കുന്നു കുറെ പേര് പറയും. എടോ ഇതൊക്കെ ഒരു എന്താ പറയുക, കാണുമ്പോൾ റിയാക്ട് ചെയ്യാൻ തോന്നിപ്പോവും, അപ്പൊ ചെയ്യണ്ടേ? നിങ്ങളൊക്കെ എന്നെ കാണുമ്പോൾ എൻ്റെ വീഡിയോന്റെ അടിയിൽ വന്ന് കമന്റ് ഇടുന്നത് നിങ്ങൾ എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് പറയാൻ തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളും പറയുന്നുണ്ട് ഇല്ലേ? അതേപോലെ എനിക്ക് പറയേണ്ട കാര്യങ്ങൾ എനിക്ക് പറയണ്ടേ? പറയണ്ടേ? തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് നമുക്ക് തോന്നണ്ടേ? ഇവർക്കത് മനസ്സിലാവുന്നില്ലേ? ഇവരത് മനസ്സിലാക്കാതിരിക്കുകയാണോ? അത് കിട്ടിയ അവസരം മുതലാക്കണമെന്ന് എനിക്കറിയില്ല. എന്തായാലും കിട്ടിയ അവസരം ഈ രീതിയിൽ മുതൽ മുതലാക്കാതിരിക്കുക. നിങ്ങൾക്കത് അവസരമായിരിക്കാം, പക്ഷെ മറ്റുള്ളവർക്കത് അവസരമല്ല, അതൊരു സങ്കടമായിരുന്ന ഒരു നിമിഷമാണ്, അവർക്കതൊരു മൊമെന്റാണ്. തീരെ വിട്ടുപിരിയാൻ പറ്റാത്ത അവരുടെ പിതാവ് മരിച്ചിട്ട് ആ ഒരു സങ്കടത്തിൽ അവർ നിൽക്കുമ്പോൾ നിങ്ങൾക്കതൊരു അവസരം പോലെയാണ് നിങ്ങൾ ഈ യൂട്യൂബിൽ കിടന്ന് മേയുന്നത്. ആരോടുമുള്ള വ്യക്തിവൈരാഗ്യം തീർക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം ആക്കി എടുക്കരുത് ഈ ഒരു യൂട്യൂബ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നിങ്ങൾ നിങ്ങളുടെ അടിയിൽ വരുന്ന നല്ല കമന്റ്സ് മാത്രം അവിടെ വെച്ച് നിങ്ങൾക്കെതിരെ വരുന്ന കമന്റ്സ് മൊത്തം നിങ്ങൾ ഡിലീറ്റ് ആക്കി വെച്ചാൽ ആരും ആരും ഒന്നും അറിയില്ല എന്നല്ല. മനസ്സിലാക്കുന്ന കുറച്ച് ആൾക്കാരും മലയാളികളായിട്ട് നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്നുള്ളത് തിരിച്ചറിയണം. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.